ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് വന്നിട്ടുള്ളത് bougainvillea ആയിട്ടാണ്. ഒരുപാട് പേര് ചോദിച്ചൊരു പ്ലാന്റാണ് കേട്ടോ, bougainvillea ഉണ്ടോയെന്ന്. അപ്പോൾ ഇതാ നമ്മുടെ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. നാല് കളറാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് കളറാണ് ഇതാ ഈ ഒരു വൈറ്റ് കേട്ടോ. നല്ല പോലെ പൂത്ത് നിൽക്കണ ഈ ഒരു വൈറ്റ് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ പോട്ടിലാണ് കേട്ടോ പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇതാ ഈ ഒരു സൈസിൽ തന്നെയാണ് പ്ലാന്റ് ഉള്ളത്. അപ്പോൾ നമ്മുടെ വൈറ്റ് ബൊഗൻവില്ലയുടെ സൈസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ, വൺ എയ്റ്റി. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഇതാ രണ്ടാമതായിട്ടുള്ളത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ, ഡബിൾ കളർ വരുന്നതാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചത് കുറച്ച് നോർമലാണ്, പക്ഷേ രണ്ടാമത്തത് ഒരു ഹൈബ്രിഡ് ഇന ഇനമാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ലീഫിന് തന്നെ ഒരു പ്രത്യേക നല്ല ഡാർക്ക് ഗ്രീനിലാണ് ലീഫ് വന്നിട്ടുള്ളത്. പിന്നെ പൂവ് ഡബിൾ കളറാണ് കേട്ടോ, കണ്ടില്ലേ, നല്ല വലിയ പൂവാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി അടുത്തതായിട്ടുള്ളത് നമ്മുടെ ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ച് കളറിൽ വന്നിട്ടുള്ളത് കണ്ടില്ലേ, ഇതിൽ നല്ലോണം പൂക്കളായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇനി നമ്മുടെ നാലാമത്തെ കളർ കേട്ടോ, യെല്ലോയാണ്. അപ്പോൾ യെല്ലോയിലും പൂക്കൾ നല്ലോണം വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ നല്ലോണം സൺലൈറ്റുള്ള ഭാഗത്ത് വെക്കുക എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാവും. കാരണം ഇപ്പോൾ ബോഗൺവില്ലയുടെ സീസണാണ്, എവിടെ നോക്കിയാലും ബോഗൺവില്ല വിരിഞ്ഞ് നിൽക്കുന്നത് കാണാം. പക്ഷെ നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ നോർമൽ പ്ലാന്റ് അല്ലാതെ റെയറായിട്ടുള്ള പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു നാല് കളറാണ് കേട്ടോ. അപ്പം നമ്മൾ കൂടുതൽ കളറുകളും അതുപോലെ തന്നെ കൂടുതൽ വെറൈറ്റിയൊക്കെ അടുത്ത സ്റ്റോക്കിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഒരു നാല് പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടോ. ഇതിനും വരുന്ന റേറ്റ് നൂറ്റി എൺപത് രൂപ തന്നെയാണ്. അപ്പോൾ ബൊഗൻവില്ല അല്ലാതെ നമ്മുടെ കയ്യിൽ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും കുറേ പ്ലാന്റ്സിൻ്റെ വീഡിയോ വരുന്നുണ്ട്.